വീട്ടില് വിരുന്നിന് ആള് വന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും കൂടി എങ്ങോട്ട് പോയതാ? വരുന്നതോ ഒരാഴ്ച കഴിഞ്ഞിട്ട്. വീട്ടിൽ പറയാതെയാണോ പോകുന്നത്?
ഒരു കേസിന്റെ കാര്യത്തിന് ഇമ്പോർട്ടന്റ് ആയിട്ട് പുറത്തു വേണ്ടി വന്നതാ. എന്റെ കൂട്ടിന് ആരും ഇല്ലാത്ത കാരണം ഞാൻ സാധനയും കൂടിയും കൂട്ടി. പിന്നെ ഞാൻ ദർശന്റെ അടുത്ത് പറഞ്ഞിട്ടാണല്ലോ പോയത്.
ഈ വീട്ടിലത്തെ കാരണവരെ ദർശനാണോടാ? നിന്റെ അച്ഛനല്ലേ ഇവിടെ ഉള്ളത്? അങ്ങേരെ ജീവനോടുള്ളപ്പോ അങ്ങേരെ അടുത്ത് പറഞ്ഞൂടെ? അല്ലെങ്കിൽ എന്റെ അടുത്ത് പറഞ്ഞൂടെ? ഓ, ദർശന്റെ അടുത്ത് പറഞ്ഞിട്ട് പോയിരിക്കത്രേ. അത് ഈ പെങ്കൊച്ചിനെ കൊണ്ട് എവിടേക്കാ പോയി എന്താ പോയെന്നറിയാതെ ഞാൻ എത്ര പേടിച്ചെന്നറിയോ?
ചെന്നൈയിൽ നിന്ന് ഇവിടം വരെ അവളെ എനിക്ക് കൊണ്ടുവരാങ്ങി എന്റെ കൂടെ അവൾക്ക് എവിടെയും വരാം. ഒന്നാമത് ഞാൻ കൊച്ചു കുട്ടിയൊന്നല്ല അവളെ നോക്കാതിരിക്കാൻ. ഞങ്ങളിപ്പോ വന്നില്ലേ, ഇനി ഇതിനെപ്പറ്റി എന്തിനാ പറയുന്നേ? അവള് വന്നില്ലേ, ഇനി ഇതിനെക്കുറിച്ച് എന്തിനാ പറയുന്നേ? നിങ്ങൾ ചെല്ല്, ഇത്ര യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, പോയി ഫ്രഷ് ആവാൻ നോക്ക്. ഇനി ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട.
മോനെ ദർശ, നീ കാർന്നവര് കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. എന്താടാ പിള്ളേര് വലുതായി എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എത്ര വലുതായാലും കള്ളത്തരം ചെയ്തു കഴിഞ്ഞാ എന്നെങ്കിലും ഒരു ദിവസം അടിപതറും. അന്ന് അച്ഛനും അമ്മയും വിളിക്കാൻ നിൽക്കരുത്, സ്വയം തന്നെ തീർത്തോണല്ല.
ദേവ നിൽക്ക്.
എന്താ?
ദേവ, എത്ര നാൾ നമ്മളിത് മറച്ചു വെക്കും? എൻ്റെ അടുത്തെത്താൻ നിമിഷങ്ങൾ മതി അവർക്ക്. ഇനി എല്ലാവരും അറിയുന്നതിന് മുമ്പ് നമ്മളായിട്ടെല്ലാം പറയുന്നല്ലേ നല്ലത്.
അവൻ നിന്റെ അടുത്തെത്തുന്നതിന് മുമ്പ് നമ്മൾ നിന്റെ അപ്പേനെ അമ്മേനെ രക്ഷിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് എല്ലാവരോടും തുറന്ന് പറയാം. നീ ഇപ്പൊ സമാധാനമായിട്ട് ചെല്ല്.
ഓ, ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എങ്ങനെ ഇതൊക്കെ ഒന്ന് എഴുതി തീർക്കാനാ? ചാന്ദ്രക്കുട്ടി, ഞാൻ വല്ല സഹായം ചെയ്യണോന്നാവോ? അക്കി, നിന്റെ എല്ലാം എഴുതി കഴിഞ്ഞു അസൈൻമെന്റ് ഒക്കെ? എൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഞാൻ നിനക്ക് പറഞ്ഞുതരാലോ. എന്താ സാധനം നീ അന്നൊന്നും പറയാതെ പോയത്? അന്ന് പോയിട്ട് നീ ഇന്നാണ് പൊങ്ങുന്നത്. I am really സോറിടാ, അന്നെനിക്ക് പെട്ടെന്ന് പോവേണ്ടി വന്നോണ്ടാ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടല്ലേ പോവുള്ളൂ. അത്യാവശ്യമായതുകൊണ്ടല്ലേ. നീ എന്നോട് ക്ഷമിക്കില്ലേ? ക്ഷമിക്കാം, പക്ഷേ ഞാൻ ചോദിച്ചതിന് ശരിക്കുള്ളൊരു ആൻസർ തരണം. നീ ചോദിക്കേ, എന്താ? സാധന, ഇതെൻ്റെ അമ്മായിയുടെ വീടിനെക്കാട്ടും എൻ്റെ വീട് പോലെ എനിക്ക്. ഇവിടെ എല്ലാവരുമായിട്ടും നല്ല അടുപ്പാ ഞാൻ. ദേവിയുടെ ക്യാരക്ടർ നിനക്കറിയാലോ. ഇത്ര കൊല്ലായിട്ടും എന്നോട് കാണിക്കാത്തൊരു പരിഗണനയും സ്നേഹവും എല്ലാം നിൻ്റെ അടുത്ത് കാണിക്കുന്നുണ്ട്. അതും ഇത്രയും കുറച്ച് മാസങ്ങൾ കൊണ്ട്. റെസ്പോൺസിബിലിറ്റി അല്ലാതെ സ്നേഹം പരിഗണനയൊന്നല്ല.
എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും എൻ്റെ അച്ഛനും കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി. അത്രേ ഉള്ളൂ. നീ വേറൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. അല്ല, ഒന്നും ചിന്തിച്ചു കൂട്ടിയിട്ടല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എൻ്റെ ഒരു ഡൗട്ട്. പിന്നെ ചെറുപ്പം മുതലേ എനിക്ക് ദേവിയെ ഒരുപാട് ഇഷ്ടം. സാധന, നീ ഓക്കെയല്ലേ? എന്ത് പറ്റി? നീ ആ മുരട്ടുകളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴേ ഒരു ഷോക്കായിപ്പോയി. അതുകൊണ്ടാ, വേറൊന്നുമില്ലടാ. ഞാനങ്ങ് പേടിച്ചു പോയി നിന്റെ മുഖം പെട്ടെന്ന് വാടിയത് കണ്ടപ്പോ. നീ എന്തായാലും താഴത്തേക്ക് വാ, വല്ലതും കഴിക്കാം. വേഗം വരണം കേട്ടോ സാധന. ആ, ഞാൻ വേഗം വരാം, നീ ചെല്ല്. ഒരൊറ്റ ഒരെണ്ണത്തിന് കാണാനില്ലല്ലോ. ടേബിളിന്റെ മീതെ ഫുഡ് കൊണ്ടുവന്ന് വെച്ചാൽ എടുത്ത് കഴിക്കാൻ വയ്യേ. ഇനി അതും ഞാൻ വായിൽ കോരി തരണോ?
ഞാൻ വന്നിട്ടുണ്ട്.
ദർശ വരുന്നുണ്ടോ നീയേ?
അമ്മേ, ഞാൻ ഓൾറെഡി ഇവിടെ ഇരിക്കുന്നുണ്ട്.
നീ എപ്പോ വന്നൂടാ? ഞാൻ കണ്ടില്ലല്ലോ.
ഫുഡ് അവിടെ ഉണ്ടോ? അവിടെ ഞാനുണ്ട്. ഒന്ന് പതിയെ തിന്നടാ, തൊണ്ടേ കുടുങ്ങി ചാവും. നീ എന്തിനാ എന്നെ നോക്കിയിരിക്കുന്നേ? നിനക്ക് പ്ലേറ്റിലുള്ളത് കഴിച്ചാ പോരെ? സാറിന, എന്ത് പറ്റി? മുഖാകെ ഡള്ളായിട്ടുണ്ടല്ലോ. Anything problem?
ഒന്നുമില്ല, എനിക്ക് ചെറിയ തലവേദന. ഒന്ന് പോയി കിടന്നാൽ മാറും. എനിക്ക് ഫുള്ളായി.
ദേവ, നീ അവളെ വീണ്ടും ചീത്ത പറഞ്ഞു. അവളുടെ ഫേസ് ആകെ ഡള്ളായിട്ടുണ്ട്. നീ എന്തിനാ അവൾക്ക് എന്തെങ്കിലും പറ്റി അപ്പം എന്നെ ബ്ലെയിം ചെയ്യുന്നേ? എനിക്കറിഞ്ഞൂടെ എന്താ പറ്റിയെന്നുള്ളത്. നിനക്ക് പോയി ചോദിച്ചൂടെ അവളുടെ അടുത്ത്? സാധന, വീണ്ടും നീ പുറത്ത് തന്നെയാണോ?
അറിഞ്ഞൂടെ ദർശ നിനക്ക്? നിന്നെ കഴിക്കല് കഴിഞ്ഞോ?
ഇന്ന് പുറത്തുനിന്ന് ഞാൻ കഴിച്ചിട്ടാ വന്നത്. അമ്മയുടെ പരാതി പറച്ചിൽ കേൾക്കണ്ട ചിട്ടാ കുറച്ച് കഴിച്ച്. എന്ത് പറ്റി നിനക്ക് മൂഡൗട്ടായിട്ടിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉണ്ടോ ചോദിച്ചുണ്ട്, ഇല്ലേ ചോദിച്ചാ ഇല്ല. അറിയില്ല, മനസ്സിൽ എന്തോ ഒരു ഭയം കയറി കൂടിയിരിക്കുന്നു. ആർക്കും എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ. Something strange.
അത് അച്ഛനും അമ്മേനെയും അശ്വിനെയൊക്കെ കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കും. അവരെ കാണാഞ്ഞിട്ടുള്ള പ്രശ്നമായിരിക്കും, വേറെ ഒന്നും ആവില്ല. നീ വെറുതെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കാതെ നീ എന്നൊന്ന് സഹായിക്കേ. ഞാൻ അവളെ പ്രപ്പോസ് ചെയ്യാച്ചിട്ടാ.
ദർശ, അതിന് അഖിലയ്ക്ക് ദേവിയോടല്ലേ ഇഷ്ടം?
നീ അതറിഞ്ഞല്ലേ? ചെറുപ്പം മുതലേ അവൾ ദേവയുടെ പിന്നാലെയാ. എനിക്കറിയാവുന്ന കാര്യമാണ്. എന്നാലും പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവളുടെ മനസ്സിൽ ഞാനില്ലെന്ന് ഉറപ്പിക്കാൻ.
ചിരിച്ചുകൊണ്ട് എങ്ങനെയാ ദർശ നീ ഇതിനെ നേരിടുന്നത്? നിനക്ക് അവളെ ഒരുപാട് ഇഷ്ടമല്ലേ?
മനസ്സ് നന്നായി വേദനിക്കുന്നുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കാൻ താല്പര്യമില്ല. പിന്നെ നാളെ സാറ്റർഡേ അല്ലേ, നീ ഓഫീസിലേക്ക് വരുന്നുണ്ട് എൻ്റെ ഒപ്പം?
നൈസായിട്ട് വാക്ക് മാറ്റിയല്ലേ? ഓക്കെ, ഞാൻ വരുന്നുണ്ട്.
രാത്രി നല്ല മഞ്ഞുണ്ട്, കയറി പോകത്തേക്ക്.
Okay, bye, good night. Darshan, നീ എന്താടാ ഇവിടെ വന്നിക്കുന്നേ?
അഖില, വെറുതെ ഇവിടെ നിൽക്കുന്നതാ. രാത്രി നിലാവത്തും ഇങ്ങനെ സാധനയോടൊപ്പം അവളെ പഠിപ്പിച്ചെന്ന ശീല. ഇത്ര നേരം എനിക്ക് കൂട്ടിനവളുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഓടിപ്പിച്ച് വിട്ടിട്ടേ ഉള്ളൂ, വല്ല പനിയും വരുന്നു പറഞ്ഞിട്ട്. അല്ല, നീ എന്താ ഇവിടെ?
സാധന എല്ലാവരും നാവിലും ആ പേര് മാത്രമേ ഉള്ളൂ. ആരോടും മര്യാദയ്ക്ക് സംസാരിക്കാത്ത ദേവ പോലും അവളുടെ അടുത്ത് തല്ലുവിടും, ചിരിക്കും, സംസാരിക്കും.
നീ എന്താ ഈ പറയുന്നേ? മനസ്സിലാവുന്നില്ല.
നിനക്ക് പിന്നെ മനസ്സിലാക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ? എനിക്ക് സാധനയോട് ദേഷ്യമൊന്നുമില്ല, എന്നാലും അസൂയ തോന്നിപ്പോവാ. ദൈവ പോലും അവളുടെ അടുത്ത് ഇത്ര നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. എന്നോടൊരു ഹായ് പോലും അവൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. പിന്നെ നീ എൻ്റെ അടുത്ത് എപ്പോഴും തല്ലിടാനേ നിന്നിട്ടുള്ളൂ. അതെനിക്ക് എൻജോയ്മെൻറ്റ് തന്നെയാണ്. പക്ഷെ സാധനടുത്ത് കാണിക്കുന്ന കെയറിങ്, അവളുടെ അടുത്ത് നീ എത്ര നന്നായി സംസാരിക്കുന്നേ.
അഗി, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? കൊച്ചു കുട്ടികളുടെ എന്ത് പെരുമാറാതെ. അവൾക്ക് സ്നേഹം കൂടുതൽ കൊടുക്കുന്നു, എനിക്ക് സ്നേഹം തരുന്നില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ രണ്ടുപേരും ഈക്വലാണ്. നിന്നെ പോലെ തന്നെയാണ് ഞങ്ങൾ അവളെയും കാണുന്നത്. പ്രത്യേകതയൊന്നുമില്ല.
ദേവിയുടെ മാറ്റം എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. എന്നെ അകറ്റി നിർത്തി അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അവനെ ഞാൻ സ്നേഹിക്കുന്നതല്ലേ.
അപ്പൊ നീ എന്നോട് ചെയ്യുന്നത് എന്താ? നിന്നോട് എത്ര വഴക്കിട്ടാലും എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ സ്നേഹം നിന്നോടുള്ള ഞാൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. നീ അത് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് നീ കണ്ടില്ലെന്ന് അടിച്ചിട്ടല്ലേ എൻ്റെ അടുത്ത് പെരുമാറുന്നത്? എനിക്കത് മനസ്സിലാവില്ലെന്നാണോ വിചാരാകില്ല? നിനക്കെന്നെ ഇഷ്ടമല്ലെന്ന് അറിഞ്ഞിട്ടും ഞാൻ നിന്നെന്ന് പ്രപ്പോസ് ചെയ്യാം. I love you, I love you so much Akhila. ആഹാ, എഴുന്നേറ്റില്ലേ? ഏയ് സാധന, എഴുന്നേക്ക്.
ഓ, രാവിലെ തന്നെ.
നേരത്തെ കാലത്ത് എഴുന്നേറ്റൂടെ നിനക്ക്? ദർശൻ പറഞ്ഞല്ലോ നീ ഇന്ന് ഞങ്ങളുടെ കൂടെ ഓഫീസിലേക്ക് വരുന്നുണ്ടെന്ന്. എപ്പോ വരാനാ?
സോറി, ഞാൻ മറന്നുപോയി. ഞാൻ വേഗം റെഡിയായിട്ട് വരാം, അധികം ടൈം എടുക്കില്ല.
വേഗം ആയിക്കോട്ടെ. അല്ല, നിനക്ക് ഇന്നലെ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? മുഖമാകെ ഡള്ളായിരുന്നല്ലോ.
അതെന്തോ ആലോചിച്ചിട്ട് എന്തോ ഉണ്ടായതാ. ഞാൻ ഓക്കെ, അപ്പോ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പം തന്നെ റെഡി ആയിട്ട് വരാവേ. ഞാൻ റെഡിയായി, പോവാം. ഇന്ന് കോളേജില്ലല്ലോ, സാറ്റർഡേ അല്ലേ? നീ ഇതെങ്ങോട്ടാ സാറിന്?
അവള് ഞങ്ങളുടെ ഇപ്പം അസിസ്റ്റൻ്റായിട്ട് ഓഫീസിലേക്ക് വരുന്നുണ്ട്. എന്ന് നമുക്ക് പോയാലോ?
ഓക്കെ എന്നാ, ബൈ. അഗിമോളെ, നിനക്ക് അവരെ കൂടെ പോവാറുന്നില്ലേ? ഇവിടെ ഇരുന്ന് വെറുതെ ബോറടിക്കണ്ടായിരുന്നല്ലോ. അവരെന്നെ എന്നെ വിളിച്ചില്ലല്ലോ അമ്മായി. വിളിച്ചാലല്ലേ എനിക്ക്. എനിക്ക് പിന്നെ വർക്കുണ്ട്, പ്രോജക്റ്റ് ഉണ്ട്. ഞാൻ റൂമിലേക്ക് പോവാ.
Hello, good morning. ഒരുപാട് നാളായല്ലോ ഈ വഴിക്കൊക്കെ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം തന്നെ ബ്രോ. ബ്രോയ്ക്ക് എങ്ങനെയുണ്ട്?
എന്ത് പറയാനാ സിസ്റ്ററെ, ഇവന്മാരപ്പല്ലേ പണിയെടുക്കുന്നേ. പണിയെടുത്ത് പണിയെടുത്ത് ചാവുന്നു. പ്രത്യേകിച്ച് സുഖമൊന്നുമില്ല. വിശേഷം ചോദിക്കാൻ അവളെന്താ വിരുന്ന് വന്നതാണോ അവിടെ? നമുക്ക് പരിചയമുള്ള ഒരു വ്യക്തി കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് കണ്ട് ചോദിക്കുന്നതാണ്, അതിനെന്താ തെറ്റ്? ഇഷാൻ, നിന്നോട് ആ കൃഷ്ണകുമാറിന്റെ ഇരട്ട കൊലപാതകത്തിന്റെ കേസിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. അല്ല, നാട്ടിൽ പോയിരുന്നോ? ഇല്ല, പോയിട്ടില്ല. അവിടെ എന്ത് പൂരം നടന്നുകൊണ്ടിരിക്കുക. എന്താ അയാളുടെ വീട്ടിലാണോ പൂരം നടക്കുന്നത്? അല്ലല്ലോ. പറഞ്ഞ പണി അത് മര്യാദയ്ക്ക് ചെയ്യാൻ നോക്ക്. എന്നിട്ട് എല്ലാവരുടെയും സുഖവിവരം അന്വേഷിക്കാം. അല്ലെങ്കിൽ നിനക്ക് ജീവിതത്തിൽ സുഖം ഉണ്ടാവില്ല. ഓ, ഞാൻ പോയി എടുത്തിട്ട് വരാം. വേലക്കാർക്ക് പോലും ഇത്ര പണിയുണ്ടാവില്ല. പണിയെടുത്ത് പണിയെടുത്ത് ഞാൻ ചാവും. ഒരു സുഖം കിട്ടത്തുമില്ല. ബൈ സിസ്റ്റർ, ഞാൻ പോകുന്നു.
പാവട്ടോ അതിനെങ്ങനെ.
പാവം തന്നെയാ, കുറച്ച് വീട്ടിലിത്തരം കൂടുതലുണ്ടെന്നുള്ളൂ. ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായി പോയില്ലേ. രണ്ടുപേരുടെയും ചർച്ച കഴിഞ്ഞെങ്കിലേ ആ ഇനയ കേസിന്റെ ഫയലുണ്ടല്ലോ, അത് അവിടെ എവിടെയോ ഇരിക്കുന്നുണ്ട്. അന്ന് തപ്പിയെടുത്ത് എനിക്ക് കൂടെ തരണേ.
ഇവിടെ വന്ന് പണിയെടുക്കണോ?
അവൻ എന്തായാലും ഓർഡർ ചെയ്തു. അപ്പൊ എന്തായാലും നമുക്ക് പോയി പണി ചെയ്തേ പറ്റൂ. എനിക്കെന്തായാലും നീ വന്നോണ്ടൊരു കൂട്ടായി.
ദർശ, ഇതിൽ ഒരുപാട് ഫയൽസ് ഉണ്ടല്ലോ. ഇതിൽ ഏതാ വെച്ചിട്ടാ? കുറെ ബുക്കുകൾ ഇരിക്കുന്നുണ്ട്.
ഓ, ഇതാണ് ഈ ഫയലുമല്ല.
ഇത് എന്തിന്റെ ഡോക്യുമെന്റ്സ് ആണല്ലോ ഇത്.
അല്ല, നീ ഇതെങ്ങോട്ടാ? നോക്കിക്കഴിഞ്ഞോ? കിട്ടിയോ നിനക്ക് ഫയല്? സാറിന് ഫയല് കിട്ടിയോ? കയ്യിലെന്തായിരിക്കുന്ന ആ ഫയലാണോ? ഇങ്ങ് കാട്ട്.
Sadhana, what are you doing?
നിങ്ങളെ ഞാൻ എൻ്റെ ഒരു ഫാമിലി ആയിട്ടാണ് കണ്ടത്. രണ്ടുപേരും കൂടി എന്നെ ചതിക്കായിരുന്നെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ദാ, ഇത് എന്തിന്റെ ഡോക്യുമെന്റ്സാ? രണ്ടാളൊന്ന് പറയൂ. പണത്തിന്റെ പേരിലാണല്ലേ രണ്ടാളും കൂടി എന്നെ രക്ഷിക്കാൻ ഇറങ്ങി തിരിച്ചത്, അല്ലാതെ ബന്ധത്തിന്റെ സ്നേഹത്തിന്റെ പേരിലൊന്നല്ല. എൻ്റെ അശ്വിനിൽ നിന്ന് ഇത്രയൊക്കെ നിങ്ങൾക്ക് കിട്ടി എന്നെ രക്ഷിക്കാനല്ലേ?
സാധന, അങ്ങനെയല്ല ഞാൻ പറ.
വേണ്ട, ഒന്നും പറയണ്ട. ദർശനിൽ നിന്ന് ഞാൻ ഒട്ടത് പ്രതീക്ഷിച്ചില്ല. ആത്മാർത്ഥത കൂടിയുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നല്ലേ നമുക്കിടയിലെ പോലെ. എനിക്ക് ഒന്നും കേൾക്കണ്ട നിങ്ങളിന്ന്. എനിക്കെൻ്റെ ദർശനെ കാണണം. എനിക്കെൻ്റെ നാട്ടിൽ പോണം.
സാധന, നീ ഇതെന്താ അറിഞ്ഞിട്ടാ? റിസ്ക് ആണെന്ന് അറിഞ്ഞൂടെ? ഈ സമയത്ത് യാത്ര പറ്റില്ല. അപകടം വെറുതെ വിളിച്ചു വരുത്തരുത്.
എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങൾക്ക് പൈസ തന്നെ എന്തും ചെയ്യല്ലേ. എന്നെ നാട്ടിലെത്തിക്ക്, എത്ര വേണമെങ്കിലും തരാം.
അതെടി, പൈസയുടെ പുറത്ത് തന്നെ നിന്നെ രക്ഷിക്കാമെന്ന് ഞാൻ ഏറ്റെടുത്തത്. വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയിട്ടുള്ള ഒരു ബന്ധത്തിന് വേണ്ടി എന്റെ ജീവൻ പണയം വെക്കാൻ എനിക്ക് തലയ്ക്ക് ഓളൊന്നുമില്ല. ഞാൻ ലാഭമുള്ള പരിപാടിക്ക് നിൽക്കൂ. നിന്റെ അശ്വിന്റെ പൈസയും പ്രോപ്പർട്ടിയും എൻ്റെ കയ്യിൽ വന്നതിന് ശേഷം നിന്നെ രക്ഷിക്കാൻ ഞാൻ ഏറ്റെടുത്തത് തന്നെ. നിനക്ക് നാട്ടിൽ പോവല്ലേ വേണ്ടൂ, ഞാൻ കൊണ്ടുപോവാ. പൈസ ഇട്ടാവുന്ന മതി. ദേവാ, സാധന, സാധന, നീ അവൻ പറഞ്ഞത് കണക്കിലാക്കല്ലേ. അവൻ ദേഷ്യം കൊണ്ട് പറഞ്ഞതാ. നിനക്ക് ഞങ്ങളെ വിശ്വസിക്കാനും ബുദ്ധിമുട്ടാണെന്നറിയാം, ദേഷ്യമുണ്ടെന്നറിയാം. നോക്ക്, ഞാൻ നിന്റെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് കൂടിയത് ആത്മാർത്ഥമായിട്ടാ, അല്ലാതെ പൈസയ്ക്ക് വേണ്ടിയല്ല. നിനക്ക് വേണ്ടി എൻ്റെ ജീവൻ കളയാനും ഞാൻ തയ്യാറാ. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് നിന്നെ. എൻ്റെ കുഞ്ഞു പെങ്ങളായി, എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് നിന്നെ ഞാൻ കാണുന്നത്. എനിക്കറിയാം ദേവയുടെ മനസ്സിലും നിന്നോട് ഇഷ്ടമുണ്ട്. അവനിപ്പോ നീ ഇങ്ങനെയൊക്കെ ചെയ്ത ദേഷ്യം കാണിച്ചതാ. അവൻ്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടെ? നീ ഒന്ന് മനസ്സിലാക്ക്. എൻ്റെ മനസ്സിലിപ്പോ ദേഷ്യം വെറുപ്പൊക്കെയാണെന്നറിയാം. പക്ഷെ എന്തെങ്കിലും നീ ഞങ്ങളെ മനസ്സിലാക്കും. നിന്നെ ഒരിക്കലും ഞങ്ങൾ കൈവിടില്ല സാധന. സാധന.
മോളെ, നീ ഇത് എന്തായി പറയുന്നേ? അച്ഛനമ്മയും വന്നിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഇത്ര പെട്ടെന്ന് നാട്ടിലേക്ക് പോകുന്നത്? പറ്റില്ല അമ്മ, എനിക്ക് പോണം, അത്ര അത്യാവശ്യമായതുകൊണ്ടാ. മോളെ, ഈ കുട്ടിക്ക് ഇതെന്ത് പറ്റി? എടാ, നിങ്ങൾ ഈ വന്ന ഉടനെ തന്നെ പുറപ്പെട്ട് പോവാണോ? അച്ഛനോട് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ നാട്ടില്?
അവൾക്ക് നാട്ടിൽ പോയിട്ട് അവളുടെ ബന്ധുക്കളെ കാണണമെന്നുണ്ട്, അതുകൊണ്ടാ പോകുന്നത്. ഒരു 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരും.
അവളുടെ നാട്ടിലേക്ക് നിങ്ങൾ രണ്ടാളും കൂടി എന്തിനാ പോകുന്നേ? ഒരാളവളെ കൊണ്ടുവന്നാക്കാൻ പോയേ പോരെ? നിങ്ങൾ മുന്നേ പറയായിരുന്നെങ്കിൽ ഞാനും കൂടെ വന്നേനെ. എന്നെ ഒന്ന് വിളിക്കെങ്കിലും ചെയ്യാമായിരുന്നല്ലോ ഞങ്ങൾക്ക്.
ഞങ്ങൾ ടൂറിനല്ല പോകുന്നത്. നീ വരേണ്ട ആവശ്യമൊന്നുമില്ല. നിനക്ക് കോളേജില്ലേ?
അമ്മായി കണ്ടില്ലേ അവര് പറയുന്നത്, സാധനയ്ക്കും കോളേജ് ഉള്ളതല്ലേ, എന്നിട്ട് അത് മുടക്കിയിട്ടല്ലേ അവള് നാട്ടിൽ പോകുന്നത്. ഞാനും കൂടി പൊക്കോട്ടെ, എനിക്ക് അവളുടെ നാടൊക്കെ കാണണമെന്നുണ്ട് അമ്മായി.
അഖില എന്തിനാ കൊച്ചുകുട്ടികളെന്തി വാശി പിടിക്കുന്നേ? ദേവ പറഞ്ഞില്ലേ വരണ്ടെന്നുള്ളത്? ഞങ്ങൾക്കവിടെ പോയിട്ട് 100 കാര്യങ്ങളുണ്ട്, നിന്നെ നോക്കിയിരിക്കാനൊന്നും പറ്റില്ല. അവിടെ നിനക്ക് ആരെയും അറിയില്ലല്ലോ.
ഞാൻ ഇന്നലെ റിജക്ട് ചെയ്തതിന് ദേഷ്യമായി കാണിക്കുന്നത്. സാധനയുടെ കാര്യത്തിന് ഇവർക്ക് രണ്ടുപേർക്ക് എപ്പോഴും ഒഴിവുണ്ട്. നിങ്ങൾ രണ്ടുപേരും കൂടി എന്തിനാ അവളുടെ മെക്കെട്ട് കയറുന്നേ? അവൾക്ക് വരാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ലേ? അവൾ ഇവിടെ വന്നിട്ട് എവിടേക്കും പോയിട്ടില്ലല്ലോ. നിങ്ങൾ ഇപ്രാവശ്യം എവിടെയും കൊണ്ടുപോയിട്ടുമില്ല. ഇപ്പൊ അവളെ കൂട്ടി പോവോ? 2 ദിവസം കോളേജ് മുടങ്ങിച്ചിട്ട് ഇപ്പൊ ഒന്നും വരാനൊന്നും പോകുന്നില്ല.
എന്താന്ന് വെച്ചാ ചെയ്, എനിക്കൊന്നും പറയാനില്ല.
അമ്മായി, അശ്വിൻ, சர்ணா, கண்ணு, நீ எப்படி இங்க வந்த? உன் கூட யாரும் வரலையா?
ആന്റി, ഞങ്ങളുമുണ്ട് കൂടെ.
ஹாய் ஆண்டி, ഞാൻ അഖില. ഇത് யாரு?
ഞങ്ങളുടെ മാമൻ്റെ മോളാക്കില്ല. ഞങ്ങൾ പോരുന്നുണ്ടപ്പോൾ അവൾക്കും കൂടെ പോരണം, അതുകൊണ്ടാ. അല്ല ആന്റി, അശ്വിൻ എവിടെ?
ஆமா, நான் வந்தேன்னு தெரிஞ்சா அவன் என்கிட்ட வர வேண்டியதானே. எனக்கு தெரியும், கும்பகர்ணன் தூங்கிட்டு இருப்பான். நான் அவனை பார்த்துட்டு வரேன். அஸ்வின் எழுந்துரு, டேய் உன் சாதனை வந்திருக்கே. எதுக்கு கண்ணுகளா சாதனை இங்க கூட்டிட்டு வந்தேன்? அவ முன்னாடி என்னால் அழாம இருக்க முடியாதே.
ആന്റി, അതിന് മാത്രം എന്താ സംഭവിച്ചത്? അശ്വിൻ എവിടെ? അവൻ എന്തെങ്കിലും കുഴപ്പം?
உங்களுக்கு தெரியும்ல, அவன் சொல்லியிருக்கல, அவனுக்கு ஸ்லோ பாய்சன் கொடுத்துருக்காங்க, அதுக்கு மருந்து கிடைக்கல. என்னால் அவனை காப்பாற்ற முடியல. எனக்கு கொல்லி வைக்கணும் என் பையனுக்கு, எனக்கு முன்னாடியே கொல்லி வைக்கணும் நிலைமை வந்துடுச்சு. എന്തൊക്കെ ഈ നടക്കുന്നത്? എനിക്കൊന്നും പിടി കിട്ടുന്നില്ലല്ലോ.
അശ്വിൻ,
உங்களுக்கு தெரியும் சாதாரண நிலைமை. அவ அப்பா அம்மா எங்க இருக்கா, என் புருஷன் எங்க இருக்கான்னு கூட எனக்கு தெரியாது. அவகிட்ட ஆக கூடி இருந்தது அவளோட அஸ்வின் மட்டும்தான். அவளோட உயிர் அவன்தான். அவன் போயிடுச்சுன்னு தெரிஞ்ச என்னாக போகிறதோ. நீங்க எப்படியாவது அவளை இருந்து கூட்டிட்டு போங்க. அவளுக்கு தெரியக்கூடாது, தெரிஞ்ச பிரச்சனை ஆயிடும். போயிடுச்சா? எங்க போயிடுச்சு? சரணா, கண்ணு சொல்லுங்க. அவன் என்னை விட்டு போகமாட்டான்னு சொன்னல. என் கழுத்துல அவன் தாலி ஏறினாலும் எனக்கு அவன் காத்துட்டு இருப்பேன்னு சொன்னான். அவன் எங்க போயிடுச்சு என்னை விட்டு? சரணா விடு அகிலா, அவன் என்கிட்ட சொல்லியிருக்கா என்னை தேடி வருவேன்னு. எதுட்டு என்னை விட்டு போயிடுச்சுன்னு சொல்றா? போய் தானே சொல்றீங்க, எனக்கு தெரியும், என்கிட்ட விளையாடிட்டு இருக்க. அவனை வாய்ஸும் கொடுத்துருக்க. யாரு அவனா? உங்களுக்கு எல்லாருக்கும் தெரியுமா?
தேவா, உனக்கு தெரியுமா? உங்ககிட்ட தான் கேட்குறேன்.
അശ്വിനെല്ലാം ഞങ്ങളുടെ അടുത്ത് മുന്നേ പറഞ്ഞിരുന്നു. അവൻ എന്തായാലും ജീവനോട് ഉണ്ടാവില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാ അവൻ നിന്നെ ഞങ്ങളുടെ കയ്യിലേൽപ്പിച്ച്.
என்கிட்ட சொல்லாம மறைச்சிட்டீங்களே எல்லாரும். அவனை என்கிட்ட இருந்து பிரிச்சிட்டீங்களே. அவன் அவனோட காதலை நிரூபிச்சிட்டான். ஆனா அவன் காதல் நான் புரியாம என்னென்னமோ சொல்லிட்டு இருந்தேன். உங்களுக்கு எல்லாருக்கும் பணம் தானே முக்கியம். நான் பணம் தரேன். தேவா, உனக்கு பணம் தானே முக்கியம். நான் எவ்வளோ வேணாலும் தரேன். ஏன் என்னையே உனக்கு தரேன். நான் உன் பொண்டாட்டி தானே. நீ என் கழுத்துல தாலி கட்டி இருக்கல்ல. வாட்? பொண்டாட்டி, வைஃப், அப்போ தேவோட பாரியானோ சாதனா? நோ. அஸ்வினை கொண்டவ உயிரோடு இருக்கக்கூடாது. ராகுல் வர்மா, அவனோட அந்தியம் அது எனக்கு காணணும். உன்னால முடியுமா? என்ன வேணாலும் உனக்காக நான் பண்றேன்.
നിന്നെ തന്നെ നീ എനിക്ക് തരൂ. രാഹുൽ വർമ്മ എന്നൊരാൾ ഈ ലോകത്ത് ജീവിച്ചിരുന്നെന്ന് പോലും ആരുടെ മനസ്സിലുണ്ടാവില്ല. ആ രീതിയിൽ ഞാൻ നിനക്ക് ചെയ്തുതരാം. നീ പറഞ്ഞ വാക്ക് പാലിച്ചാൽ മാത്രം മതി.
ആദ്യം നീ പ്രവർത്തിച്ച് കാണിക്കുക ദേവ. അഥവാ നിനക്ക് പറ്റിയില്ലെങ്കിൽ ഏത് മാർഗത്തിലൂടെയും ഞാൻ ചെയ്യാതെ.
ദേവ, നീ രാഹുലിനെ കൊല്ലുന്നതിന് എനിക്കൊരു വിഷമമില്ല. പക്ഷെ ഈ സിറ്റുവേഷനിലും നീ നിന്റെ ലാഭം മാത്രമാണ് നോക്കുന്നത്. അശ്വിൻ മരിച്ചതിൽ നിനക്കൊരു ദുഃഖമില്ലേ? What nonsense. 2 ദിവസം പരിചയമുള്ള അവൻ ചത്തതിന് ഞാനെന്തിനായിരുന്നു കരയുന്നത്? അവൻ ചത്തതിൽ എനിക്ക് ദുഃഖമില്ലെങ്കിലും സന്തോഷമുണ്ട്. സാധനയുടെ മനസ്സിൽ നിന്ന് അവൻ ഒഴിവാക്കിയെടുക്കാലോ. രാഹുലിനോടുള്ള പ്രതികാരം അത് അശ്വിന് വേണ്ടിയല്ല, എന്റെ പെണ്ണിന്റെ പിറകെ അവനിനി വരാതിരിക്കാൻ വേണ്ടിയാ. സാധന എന്റെയാ.